അറുപത്തി രണ്ട് സിഗ്നേച്ചർ മാത്രമാണ് വന്നത്. ഒരു ലക്ഷത്തിന് ഒരു ലക്ഷം വന്നിട്ടില്ല. അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് സിഗ്നേച്ചർ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു ലക്ഷം ആവാ? ഹായ്, എല്ലാവർക്കും നമസ്കാരം. ബി എം സി റിപ്പോർട്ട്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെയധികം ഇൻഫോർമേറ്റീവ് ആയിട്ട് വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇപ്പൊ പാർലമെന്റിലേക്ക് ഒരു പെറ്റീഷൻ നേരത്തെ ഒരു ആറ് മാസങ്ങൾക്ക് മുന്നേ ഒരു പാർലമെന്റിലേക്ക് ഒരു പെറ്റീഷൻ പോയിരുന്നു. അതായത് ഹെൽത്ത് കെയർ ഹെൽത്ത് കെയർ വർക്കേഴ്സിന് രണ്ട് വർഷം നിന്നാൽ, ആ, അഞ്ച് വർഷത്തിന് പകരം രണ്ട് വർഷം നിന്നാൽ I L R കൊടുക്കാനുള്ള ഒരു പെറ്റീഷനായിട്ടാണ് ആറ് മാസം മുമ്പ് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കറിയാം, I L R എന്താണെന്ന് കൂടുതൽ നീട്ടിക്കുന്നില്ല. I L R എന്താണെന്ന് അറിയാം നമുക്ക്. നോർമലി എന്ന് പറയുമ്പോൾ യു കെയിൽ ടിയർ ടു വിസയിൽ ഫൈവ് ഇയർ നിൽക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് I L ആറിന് എലിജിബിൾ ആണ്. പിന്നെ വേറെ ക്രൈറ്റീരിയ ഒന്നും അതിലേക്ക് പോകുന്നില്ല. എന്തായാലും ശരി, ആ, പക്ഷേ ആ, ഇപ്പോൾ ഇപ്പോൾ പാർലമെന്റിൽ പെറ്റീഷൻ വന്നേക്കുന്നത്, അത് ആറ് മാസം മുമ്പ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ health care health health care വർക്കേഴ്സിന് tear to നിന്നുകൊണ്ട് രണ്ട് വർഷം കഴിഞ്ഞാൽ അവർക്ക് I L ആറിന് അപ്ലൈ ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ കൊടുക്കണമെന്നാണ് ആ പാർലമെന്റിൽ ഡിബേറ്റിനായിട്ട് പെറ്റീഷൻ പോയിരുന്നത്. അപ്പോൾ എന്ത് തന്നെയാലും ഇപ്പൊ പുതിയൊരു ലേറ്റസ്റ്റ് ഒരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ് അതേപ്പറ്റി. അതിനു മുമ്പ് നമ്മൾ ആ പെറ്റീഷന്റെ ഒരു സംക്ഷിപ്ത രൂപം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് ഹെൽത്ത് കെയർ വർക്കേഴ്സ് വളരെയധികം ആ, വളരെയധികം എക്സ്ട്രീം ഡിമാൻഡ് പൊസിഷനാണ് യു കെയിലുള്ളത്. അത് സ്റ്റിൽ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ മറ്റു പല രാജ്യങ്ങളും, അപ്പോൾ നിങ്ങൾക്കറിയാം, നേഴ്സസ് ആയാലും ഡോക്ടേഴ്സ് ആയാലും എല്ലാം ആ, ഒരുപാട് പേരാണ് യു കെയിലേക്ക് വരുന്നത്. കാരണം വരുന്നതിന്റെ പിന്നിലെ പ്രധാന ലക്ഷ്യം എന്ന് വെച്ചാൽ ആൾ അത് മീറ്റ് ചെയ്യാനുള്ള particular demand, particular job occupation meet ചെയ്യാൻ ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പുറത്തു വരുന്നത് എന്നാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഇതിൽ ചേർത്ത് വായിക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത്, അതായത് മറ്റു രാജ്യങ്ങൾ, ഇപ്പോൾ എക്സാമ്പിൾ ന്യൂസിലാൻഡോ കാനഡ, ഓസ്ട്രേലിയ കമ്പയർ ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ പലർക്കും, എനിക്ക് തോന്നുന്നു ഈ അയർലൻഡിൽ അയർലൻഡിലേക്ക് സംബന്ധിച്ചിടത്തോളം ഈ ഹോട്ട് വളരെയധികം ഡിമാൻഡ് എക്സ്ട്രീം ഡിമാൻഡ് പൊസിഷനൊക്കെ കുറച്ചുകൂടെ ഈസി ആയിട്ട് പി ആർ കിട്ടാനുള്ള ഒരു സെറ്റപ്പിലേക്കാണെന്ന് തോന്നുന്നു. അപ്പോൾ അതുപോലെ തന്നെ കാനഡ നിങ്ങൾക്കറിയാം, പർട്ടിക്കുലർ ഈസി ആയിട്ട് പി ആർ കിട്ടുന്ന ഒരു രാജ്യം കൂടിയാണ് കാനഡ. അങ്ങനെ ഓസ്ട്രേലിയ ആയാലും ന്യൂസിലാൻഡ് ആയാലും വളരെ പെട്ടെന്ന് ഈ ഈ ഹെൽത്ത് കെയർ വർക്കേഴ്സിന് കുറച്ചുകൂടെ പരിഗണന കൊടുത്ത് പി ആർ കിട്ടുന്ന, ആ, നമുക്കറിയാം, ഒരു പക്ഷേ ഇവിടുന്ന് പി ആറോട് കൂടി യു കെയിൽ നിന്ന് പി ആർ കൂടി പോകുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ ആ, ആ, ഇപ്പം ഇത്രയും hot extreme hot demanded position അവർ വളരെയധികം പ്രാധാന്യം കൊടുക്കുകയും പി ആർ കൊടുക്കുകയും ചെയ്യുന്ന പല രാജ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ യു കെയും അങ്ങനെ വരണമെന്നാണ് പറയുന്നത്. കാരണം ആ, ഇവരുടെ ഒരു ഷോർട്ടേജ് കുറയ്ക്കാനും ആ, ആ, അങ്ങനെ പല കാര്യങ്ങൾക്കും ഈ ഈ ഒരു P R permanent residency help ചെയ്യുമെന്നാണ് ഈ ഒരു പെറ്റീഷന്റെ ഒരു സംക്ഷിപ്ത രൂപം. അപ്പോൾ ആ, ഇതാണ് പെറ്റീഷൻ. പക്ഷേ ഇപ്പോൾ പെറ്റീഷൻ പാർലമെന്റിൽ പെറ്റീഷൻ പാർലമെന്റിൽ ഡിബേറ്റ് ചെയ്യാൻ പോവുകയെന്നാണ് ലേറ്റസ്റ്റ് ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താണെന്ന് നോക്കാം. പാർലമെന്റിൽ ഏകദേശം ആ, ഇപ്പോൾ പെറ്റീഷൻ ക്ലോസ് ആയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ആ, നിങ്ങൾക്കറിയാം. പെറ്റി- അപ്പൊ അതിനു മുമ്പ് നമുക്ക് എന്താണ് പെറ്റീഷൻ എന്ന് പെറ്റീഷനിലോട്ട് പോകാം. അപ്പൊ എന്താണ് പെറ്റീഷൻ, എങ്ങനെയാണ് ഈ പെറ്റീഷന്റെ ഒരു ക്രൈറ്റീരിയസ് ഒക്കെ, ഒരു ജനറൽ ഇൻഫർമേഷനിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ എന്താണ് പെറ്റീഷൻ? ഇപ്പോൾ നമ്മൾ ഒരു പർട്ടിക്കുലർ ടോപ്പിക് പാർലമെന്റ് ഡിസ്കസ് ചെയ്യാൻ, ഡിബേറ്റ് ചെയ്യാൻ, അതോടൊപ്പം തന്നെ അത് പിന്നീട് പ്രാബല്യത്തിൽ വരാനും ഒക്കെ പെറ്റീഷൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ യു കെ ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ പാർലമെന്റ് സൈറ്റിലാണ് നമ്മൾ പെറ്റീഷൻ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ അത് ബ്രിട്ടീഷ് സിറ്റിസണോ അല്ലെങ്കിൽ യു കെ റെസിഡൻസിനോ ആയിരിക്കും ഈ പെറ്റീഷൻ ക്രിയേറ്റ് ചെയ്യാനുള്ള റൈറ്റ് ഉള്ളത്. പിന്നീട് അതേപ്പറ്റി കൂടുതൽ പറയുമ്പോൾ അത് നമ്മൾ ഒരു പക്ഷേ നമ്മുടെ ആ, ഒരു നമ്മുടെ പർട്ടിക്കുലർ ടോപ്പിക്കിനെ പറ്റി പെറ്റീഷൻ, ഇപ്പോൾ എക്സാമ്പിൾ ഹെൽത്ത് കെയർ വർക്കേഴ്സിന് ടിയർ ടുയിലേക്ക് ടിയർ ടു വിസയിൽ രണ്ട് വർഷം നിന്ന് അവർക്ക് പി ആർ കൊടുക്കണം എന്നൊരു രീതിയിലോട്ട് വരുമ്പോൾ ഒരു അഞ്ച് പേര് അതിനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫർദർ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് യു കെ ഗവൺമെന്റ് അല്ലെങ്കിൽ പാർലമെന്റ് സൈറ്റിൽ നിന്ന് ഇൻസ്ട്രക്ഷൻ, അഞ്ച് പേര് സപ്പോർട്ട് ചെയ്താൽ മതി പർട്ടിക്കുലർ ടോപ്പിക്കിനെ പറ്റി. പിന്നീട് വേറെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ബ്രിട്ടീഷ് സിറ്റിസൺ അല്ലെങ്കിൽ യു കെ റെസിഡൻസിനായിരിക്കും ഇത് സിഗ്നേച്ചർ റൈറ്റ് ഉള്ളത്. അപ്പൊ നമ്മൾ സിഗ്നേച്ചർ ആണ്. അപ്പൊ നമുക്ക് ഒരു പർട്ടിക്കുലർ ടോപ്പിക് അത് ഓക്കെ എന്റെ അംഗീകാരം വേണമെങ്കിൽ ഞാൻ ലിങ്ക് തരും. ആ ഒരു സിഗ്നേച്ചർ ഇട്ടാണ് നമ്മൾ നമ്മുടെ ആ ഒരു അഭിപ്രായം അവിടെ രേഖപ്പെടുത്തുക. പിന്നെ അതുപോലെ തന്നെ ഇത് പെറ്റീഷൻ കമ്മിറ്റി ആ ഒരു പെറ്റീഷനെ പറ്റി റിവ്യൂ ചെയ്യും. അത് എങ്ങനെയുണ്ട്, സൂട്ടബിൾ ആണോ അല്ലെങ്കിൽ എന്തെങ്കിലും വയലേഷൻ അതിലുണ്ടോ എന്നൊക്കെ സൂട്ടബിൾ എന്ന് അവർ റിവ്യൂ ചെയ്യും പെറ്റീഷൻ കമ്മിറ്റി. പിന്നെ അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനായിരം സിഗ്നേച്ചർ പർട്ടിക്കുലർ പെറ്റീഷൻ ഉണ്ടെങ്കിൽ പാർലമെന്റിലെ യു കെ ഗവൺമെന്റിന് നമുക്ക് ഗൈഡ് ലൈൻസ് തരും, ഇനി എന്താണ് ചെയ്യുക, ഫർദർ ആക്ഷൻ എങ്ങനെയൊക്കെയാണെന്ന്. പതിനായിരം സിഗ്നേച്ചർ വന്നാൽ കുറച്ചുകൂടി വാല്യൂ ആ പെറ്റീഷൻ ഉണ്ട് എന്നതാണ് അർത്ഥം. പിന്നീട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോളാം, ഞാനത് എന്താണെന്ന് പിന്നീട് ഞാൻ പറയാം. ഒരു ലക്ഷം സിഗ്നേച്ചർ ഉണ്ടെങ്കിൽ പർട്ടിക്കുലർ പെറ്റീഷൻ ഒരു ലക്ഷം സിഗ്നേച്ചർ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് എം പിമാർ പാർലമെന്റ് ഡിബേറ്റ് ചെയ്യും. ഒരു ലക്ഷം സിഗ്നേച്ചർ ഉണ്ടെങ്കിൽ ഡിബേറ്റ് ചെയ്യപ്പെടും. പക്ഷെ ചില കാരണങ്ങൾ കൊണ്ട് ഡിബേറ്റ് ചെയ്യപ്പെടാതിരിക്കാം. എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഒരു പക്ഷേ റീസെന്റ് ആയിട്ട് ഈ ഒരു പർട്ടിക്കുലർ ടോപ്പിക്കിനെ പറ്റി ഡിസ്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫർദർ ഇനി ആ പർട്ടിക്കുലർ ടോപ്പിക്കിനെ പറ്റി ഡിസ്കസ് ചെയ്യാൻ പോവുകയാണെങ്കിൽ എന്തെങ്കിലൊക്കെ ആ ആ ഒരു ടോപ്പിക്കിനെ പറ്റി അവർ ഡിസ്കസ് ചെയ്യാൻ മടിക്കും. അപ്പോൾ ഇതാണ് പെറ്റീഷനെ പറ്റിയുള്ള ജനറൽ ആയിട്ടുള്ള ഇൻഫർമേഷൻ. ബാക്കിലോട്ടൊന്ന് വന്ന് നോക്കാം. അപ്പോൾ നമുക്ക് അറിയേണ്ട പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എത്ര പെറ്റീഷനിൽ നമ്മുടെ ഈ ഹെൽത്ത് കെയർ വർക്കേഴ്സ് ഹെൽത്ത് കെയർ വർക്കേഴ്സിന് ടിയർ ടൂവിൽ നിന്നുകൊണ്ട് രണ്ട് വർഷത്തേക്ക് നിന്നാൽ പി ആറിലേക്ക് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ I L ആറിലേക്ക് അപ്ലൈ ചെയ്യാം. ആ പെറ്റീഷനിക്ക് എത്ര സിഗ്നേച്ചർ ആയി എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഒരു ലക്ഷം സിഗ്നേച്ചർ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, പാർലമെന്റിൽ ഡിബേറ്റ് ചെയ്യപ്പെടും. അപ്പോൾ ഇവിടെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് സിഗ്നേച്ചർ മാത്രമാണ് വന്നത്. ഒരു ലക്ഷത്തിന് ഒരു ലക്ഷം വന്നിട്ടില്ല. അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് സിഗ്നേച്ചർ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു ലക്ഷം ആവാതെ തന്നെ അമ്പത്തിരണ്ട് അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് സിഗ്നേച്ചർ വന്നപ്പോഴും ഈ പാർലമെന്റിലേക്ക് ഈ പർട്ടിക്കുലർ ടോപ്പിക് ഡിസ്കസ് ഡിബേറ്റ് ചെയ്യാൻ പോകുന്നത് എന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ പല പല കാര്യങ്ങളും നമുക്ക് ഒരു പക്ഷേ മനസ്സിലായിരിക്കാം. പക്ഷെ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ചില കേസുകളിൽ ഒരു ലക്ഷം സിഗ്നേച്ചർ ആയില്ലെങ്കിൽ പോലും എം പിമാർക്ക് റൈറ്റ് ഉണ്ട് അതൊന്ന് പാർലമെന്റ് ഡിബേറ്റ് ചെയ്യപ്പെടാൻ. പക്ഷേ ഇതിലൊക്കെ നമ്മൾ അറിയേണ്ട പ്രധാന കാര്യം എന്ന് വെച്ചാൽ എന്തുകൊണ്ടായിരിക്കാം നമ്മുടെ ഒരു പേഴ്സണൽ അസംഷൻസ് ഒക്കെ പലതും കാണാം. കാരണം അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് സിഗ്നേച്ചർ വന്നപ്പോൾ തന്നെ ഡിബേറ്റ് ചെയ്യപ്പെടുന്നെങ്കിൽ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടായിരിക്കും. ഒരു പക്ഷേ ഗവൺമെന്റ് പർട്ടിക്കുലർ ടോപ്പിക് വളരെ ചെയ്യണം എന്നോ അല്ലെങ്കിൽ ഈ ഒരു പ്രിയ നിയമം കൊണ്ടുവരണമെന്നോ അങ്ങനെ എന്തെങ്കിലും പ്രാധാ അല്ലെങ്കിൽ ആ എം പിമാർക്ക് എന്തെങ്കിലും ധാരണ കാണുമോ ഇല്ലയോ നമുക്കറിയത്തില്ല. അതോടൊപ്പം തന്നെ വേറെ ചേർത്ത് വായിക്കേണ്ട കാര്യമാണ്. കാരണം ഒരു പക്ഷേ I L R കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഹ്യൂജ് എമൗണ്ട് ഓഫ് ഫണ്ട് ഒരു പക്ഷേ ഗവൺമെന്റ് റേസ് ചെയ്യാൻ പറ്റും. എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ പ്രധാനപ്പെട്ട ഡേറ്റ്, അതായത് പാർലമെന്റിൽ ഡിസ്കസ് ചെയ്യുന്നത് പത്ത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതായത് ഈ വരുന്ന പത്ത് ജൂണിലാണ് ഈ ഒരു ഹെൽത്ത് കെയർ വർക്കേഴ്സിന് അവർക്ക് രണ്ട് വർഷം നിന്നാൽ പി ആർ കൊടുക്കണോ വേണ്ടായോ എന്ന് പാർലമെന്റ് ഡിബേറ്റ് ചെയ്യപ്പെടുക. എന്തായാലും നമുക്കത് വെയിറ്റ് ചെയ്തൊന്ന് കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിലേക്ക് എത്തിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ British Malayalam channel ഫോളോ ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.